ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. മാനം നീളെ കുടയാകും, നമ്മുടെ ഭൂമിയെ കാത്തിടും. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. മാനം നീളെ കുടയാകും, നമ്മുടെ ഭൂമിയെ കാത്തിടും. ജീവന്റെ ജീവനം കുടയാണി, ഇത് ജീവനെ രക്ഷിക്കും കുടയാണി. സൂര്യൻ തന്നൊരു കിരണത്തെ ശുദ്ധമാക്കുമി നീലക്കുട. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. ജീവന്റെ ജീവനം കുടയാണി, ഇത് ജീവനെ രക്ഷിക്കും കുടയാണി. സൂര്യൻ തന്നൊരു കിരണത്തെ ശുദ്ധമാക്കുമി നീലക്കുട. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. മനുഷ്യൻ ചെയ്യും ചെയ്തികളാൽ ഓസോണിൻ കുട തകരുന്നു. ഭൂമി ചുട്ടുപഴുക്കുന്നു, കാലാവസ്ഥകൾ മാറുന്നു. ജീവിതമാകെ തകരുന്നു, ഇത് ജീവിതമാകെ തകർക്കുന്നു. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. മനുഷ്യൻ ചെയ്യും ചെയ്തികളാൽ ഓസോണിൻ കുട തകരുന്നു. ഭൂമി ചുട്ടുപഴുക്കുന്നു, കാലാവസ്ഥകൾ മാറുന്നു. ജീവിതമാകെ തകരുന്നു, ഇതു ജീവിതമാകെ തകർക്കുന്നു. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. നമ്മുടെ ഭാവിയെ കാക്കാനായി നമ്മളിന്ന് ശ്രമിച്ചോളൂ, ഓസോൺ രക്ഷകരായിടൂ. ധരണി നശിക്കും തന്ത്രങ്ങൾ നമുക്കെന്തിനു വേണം? വാഴാൻ നമുക്ക് മണ്ണില്ലേ, വികസനമെന്നത് മരീചിക. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. നമ്മുടെ ഭാവിയെ കാക്കാനായി നമ്മളിന്നു ശ്രമിച്ചോളൂ, ഓസോൺ രക്ഷകരായിടൂ. ധരണി നശിക്കും തന്ത്രങ്ങൾ നമുക്കെന്തിനു വേണം? വാഴാൻ നമുക്ക് മണ്ണില്ലേ, വികസനമെന്നത് മരീചിക. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്.
ചുട്ടുപഴുക്കും ജീവിത ദുരിതം മാറ്റും നമ്മുടെ ഓസോൺ. തണലു തന്ന് കാത്തിരുന്ന ഭൂമി തന്നെ കുടയിത്, ജീവൻ തന്നെ പുതപ്പിത്, ഈ ഭൂമി തന്നെ പുതപ്പിത്. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. ചുട്ടുപഴുക്കും ജീവിത ദുരിതം മാറ്റും നമ്മുടെ ഓസോൺ. തണല് തന്ന് കാത്തിരുന്ന ഭൂമി തന്നെ കുടയിത്, ജീവൻ തന്നെ പുതപ്പിത്, ഈ ഭൂമി തന്നെ പുതപ്പിത്. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. ഭൂമിക്കായൊരു കുടയുണ്ട്, ഓസോൺ പാളിതൻ കുടയുണ്ട്. മാനം നീളെ കുടയാകും, നമ്മുടെ ഭൂമിയെ കാത്തിടും.
Thank you for watching. Please subscribe and share.